എന്തോനെ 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 കല്യാണം യോ സ്വന്തം ഭാര്യയോട് സ്നേഹം ഇല്ലാത്ത ഭർത്താവ് സ്വന്തം ഭാര്യയുടെ കാര്യങ്ങൾ നോക്കി കണ്ട് ചെയ്യാത്ത ഭർത്താവ് എന്തോന് വിളിക്കുക എനിക്കൊന്നും കേക്കണ്ട നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട വരണ്ട വരണ്ടെന്ന് പറഞ്ഞാ വരണ്ട ഞാൻ എന്റെ വീട്ടിലെ എന്റെ ഈ വീട്ടില് ഞാൻ സന്തോഷമായിട്ട് ഞാൻ ജീവിച്ചോളാം വഴിക്ക് അങ്ങ് ജീവിച്ചേ ഈ കാര്യം പറഞ്ഞോണ്ട് വിളിക്കണ്ടെന്ന് ഞാൻ കോൾ എടുക്കത്തില്ല പറഞ്ഞേ ആ ശരി ആ ശരി ഒരു കാര്യം ചെയ്യാൻ സമയക്കത്തില്ല ചൊല്ലും കൈനീട്ടും കന്നും എൻ്റെ മോള കല്ലു കല്യാണം കഴിപ്പിച്ചിട്ടേ ആറുമാസമായതേ ഉള്ളൂ മൂന്നാല് ദിവസം കൊണ്ട് ഭർത്താവിനോട് പിണങ്ങി ഇവിടെ വന്ന് നിൽക്കുക അപ്പം നിങ്ങൾ വിചാരിക്കും പിണങ്ങി എന്നാലും അവൾ ജോലി എന്ന് ജോലി ചെയ്യുമല്ല രാവിലെ കിടക്കപ്പായം എഴുന്നേറ്റേ ബ്ലറിൽ ഉണ്ടാക്കുക കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത് കെട്ടിയാൻ്റെ കൂടെ അവന്റെ വീട്ടിൽ ജീവിക്കാനാ അല്ലാതെ മൂന്നാം പക്കം പെട്ടിയും കിടക്കി എടുത്തോണ്ട് സ്വന്തം തിരിച്ചു വരാനല്ല അയ്യോ സന്തോഷം വരാനല്ലേ ഞാൻ ഇവളെ അച്ഛൻ മുണ്ടു മുറുക്കി കൊടുത്തിട്ട് ആ മുണ്ടോട് ചെറുക്കം വീട്ടുകാർ ചോദിച്ചാ അതുകൊണ്ട് പക്ഷെ കാര്യം എന്തോന്നു എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല കൊച്ചാട്ടൻ ഇവിടെയോട്ടോട്ടല്ലാട്ടൻ എന്റെ ചേട്ടൻ നിന്റെ അച്ഛൻ ആ കൊച്ചാട്ടൊക്കെ ചോദിക്കാൻ പറ്റുമോ എന്തുവാടി ഈ ഭർത്താവുമായിട്ടുള്ള വിഷയം കട്ടൻ ചായക്ക് കടുപ്പം കൂടി ആ കളറ് കണ്ട് ബോധം കെട്ട് വീണ മനുഷ്യർ കൂട്ടി വെച്ച് ചോദിക്കാൻ പറ്റുമോ അച്ചാച്ച ഇപ്പൊ സുരേഷ് പണിക്ക് വന്ന് വിളിച്ച അങ്ങോട്ട് പണി പണിക്ക് പോയതല്ല സുരേഷ് പണിക്ക് കൊണ്ടുപോവ് പേടിച്ചിട്ട് തോട്ടുപൊക്കെ പോയതോ അല്ലേ കൂട്ടുമാറി സഞ്ചരിക്കണ്ട എടി നിനക്ക് ാണ് അരുണിന്റെ വീട്ടിൽ നിനക്കുള്ള കുഴപ്പമെന്തോ എന്തുവാ അവിടെ നടന്നത് പറയടി എന്നോട് അമ്മ ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ആ വീട്ടിൽ ആ ഇടി പെയ്ത് മഴ ചൊരിഞ്ഞ സമയത്ത് ആ വീട്ടുമുറ്റത്ത് എന്തോ നടന്നത് നമുക്ക് അറിയാമോ എന്തോ ഉണ്ടായത് നമുക്ക് അറിയാമോ ഊൺ ഇരുപട്ടി മഴ പെയ്യുമ്പോ കൂണല്ലേ ഉണ്ടാവും പിന്നെ എന്തുവാ സംഭവിച്ചു അമ്മ ഒരു ഭർത്തകന്മാരും ഭാര്യമാരോട് ചെയ്യാൻ പറ്റാത്ത കാര്യം അമ്മ കാര്യ എന്നോട് ചെയ്തത് അങ്ങടെ പോക്കി ഞാൻ എങ്ങനെ പറയും പറയുമ്പോൾ എന്റെ കുഞ്ഞിനു നല്ലപോലെ വിഷമം പറ്റിട്ടുണ്ട് മോളെ നിന്നെ അവൻ തന്നക്കും എല്ലാം വിളിച്ചോടി ഇല്ല പിന്നെ അച്ചാച്ച മിനിഞ്ഞാ തുമ്പി ചത്ത എന്തിനായിരുന്നു ഉപദ്രവിക്കുമെല്ലാം എന്റെ കുഞ്ഞിന് അറിയുന്നത് സഹിക്കുമോ എന്റെ കുഞ്ഞിന് എന്തോ നല്ല നല്ല കുഴപ്പങ്ങൾ അവിടെ വെച്ച് സംഭവിച്ചിട്ടുണ്ട് എന്റെ പൊന്നുമോള് പരാടി അവനെ ഞാനേ കുടുംബ കോടതി കേട്ടു പരാടി എന്തോ ആണ് ചെയ്തത് പതിമൂന്നാം ചോദിച്ചപ്പോന്നുപോയെന്ന് കുടുംബമാരുടെ കുടുംബക്കൂടെ ഇപ്പൊണ്ടായോട്ടിയാ ഭീഷ ചെയ്തിട്ടോ ചെയ്തിട്ടാ ഇങ്ങോട്ട് വന്നി നിനക്ക് എത്ര വയസ്സുണ്ടറി മുതുക്കി നിനക്ക് എത്ര വയസ്സുണ്ടെന്ന് കഴിഞ്ഞു ഓ ആറ്റിറ്റ്യൂഡ് വെച്ച് നോക്കുമ്പോ ഇവളെ ഞാൻ വിളിക്കണം ചേച്ചിരണ്ട് വയസ്സിനോടക്ക് എത്ര തവണ ഇവിടെ നിന്റെ പിറന്നാൾ ആ കോഴ്ഷരി മാസപ്പറന്നാള് ആന്റ് പിറന്നാൾ ആഴ്ച പിറന്നാൾ ഡെയിലി പിറന്നാൾ ഇവക്ക് കേക്ക് വാങ്ങിച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിലമ്പൂർ കാട്ടിന്ന് എനിക്ക് രണ്ട് തേക്ക് വാങ്ങിക്കാം എടി കൊച്ചേ നീ ഇങ്ങോട്ട് വന്നേ എടി നിന്റെ ഭർത്താവ് ആരുണ് ഏഹ് അവൻ ഈ ഇത് നിസ്സാര ഓർത്തോണ്ട് നടക്കുവാന്നു എടി അവന് വേറെ കാര്യങ്ങളില്ലേ ദിവസം ഞാൻ അയ്യോ പെൺ കൊച്ചത് എന്താ പോക്കാണോ എങ്ങോട്ടാണ് ഇവിടെ പോകുന്നത് എടി നീ ഇങ്ങോട്ട് വന്നേ എടി നിന്റെ ഭർത്താവ് ആരുണ്

ായി നിന്ന് കാര്യം പറഞ്ഞപ്പോഴേ ഉടുപ്പിടാത്ത പുറത്തെ കശേരിക്കലുടെ ചലനം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നല്ല കാര്യവും പറഞ്ഞു കശേരിക്കളുടെ ചലനം അങ്ങ് പോട്ടെ പുറത്തിരുന്ന രണ്ട് സമൂസ എന്തോ എന്തു പോയി വണ്ണമില്ലാത്ത ആളല്ലേ ഈ രണ്ട് എല്ല് കണ്ട സമൂസ കാണക്കല്ലേ ഇരിക്കുന്നത് ഇന്ന് തന്നെ കെട്ടിപ്പോഞ്ഞ് തിരിച്ചു പൊക്കണം അവന്റെ തൊട്ട് മാറ്റി ഞാൻ എന്തോ സമാധാനം പറയു മുഖം നീ വേറെ വെള്ളോട് മുഖം കുറിപ്പിക്കുന്നു എന്റെ കുറിപ്പിക്കുന്നു ഞാനത് നിന്നെ പറ്റില്ല നീ അല്ലേ എന്നെ പറ്റുന്നു വരുന്നു ഞാൻ നീ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഇവിടെ പറഞ്ഞത് അറിഞ്ഞാൽ അവർ ഈ നാട് മൊത്തം പറഞ്ഞു പരത്തുമേ സംഭവം അമേരിക്ക വരെ അറിയും നല്ല ബിളുക്കിന്റെ വിളിച്ച് ചോദിക്കും സർസമ്മയുടെ മോളത്തിന്റെ പിണങ്ങി വന്നിരിക്കുന്നു മറുപടി പറയാൻ ഇംഗ്ലീഷ് പോലും എനിക്കറിയത്തില്ല നമ്മൾ ആ ജോസഫിനോട് എപ്പോഴും പറഞ്ഞാ വഴി കൊണ്ട് പശു ആക്കട്ടല്ലേ ആ പശു ആന്ന് പറഞ്ഞ ചാണക വിട്ട് ഡിൽക്കുഷ് ഉണ്ടാക്കി വെച്ചേക്കാണെങ്കിൽ ഇതായിരുന്നു ഇറക്കി എടുത്തിട്ട് വീശി വിടാരുണ്ട് അങ്ങനെ ല്ലേ ഞാന് പിള്ളാരെ നിർബന്ധം അരപ്ല ദിവസം മുൻ കൊടുത്തോണ്ട് അമ്മയും മുറ്റത്തിറക്കല്ല അവർക്ക് നാണക്കുന്നു പിള്ളേരീ ഭയങ്കര ഭയങ്കര ഈസിയായി ക്ലാസ് എഴുതി കമത്തി വെക്കുന്ന പോലെ പൊറത്തോളം കിട്ടാമതി രാവിലെ നിങ്ങളിവിടെ എന്ത് വരത്തി വീടിന്റെ പുറകെ വെയിലായിരുന്നു അതല്ലേ ഇവിടെ എന്ത് രാവിലെ ഉണ്ടാക്കിയത് ഇവിടെ സുഖ ഉണ്ടാക്കി കേട്ടോ നിങ്ങക്ക് കാരണം ഉണ്ടാക്കിയല്ലേ അങ്ങ് പിന്നെ അങ്ങോട്ട് കൊടുത്തേച്ചാലും മതി ആ മാസം എത്തുന്നതിന് മുമ്പ് കുശിപ്പ് പറഞ്ഞിട്ട് പോന്നതല്ലേ എന്തോ മുഖത്തൊരു വാട്ടം പോലെ ഒന്നും രാവിലെ അങ്ങോട്ട് വട്ടം മൂങ്ങയുടെ കുഞ്ഞാന്നെ വന്നിരിക്കുന്നു അല്ല വട്ടം കറങ്ങുന്ന മൂങ്ങയുടെ കുഞ്ഞാന്ന് ഓഹ് പഞ്ചവണ്ണത്തീട്ട് പറഞ്ഞത് രാത്രി ഞാൻ ഒരു ഒരുപോലെ കണ്ണടക്കില്ല തിരിച്ച് മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് നേരം വരെ കിടക്കുവാൻ ഈ തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്ന സമയം കൊണ്ട് കണ്ണെന്ന് ഉറങ്ങിക്കൂടായിരുന്നു അതാ പറഞ്ഞത് എനിക്ക് ബി പി ഉണ്ടെന്ന് അവിടുത്തെ കൊച്ചാരുടെ ചേണ്ടയുണ്ട് എനിക്ക് ബി പിന്നെ ഓ നാക്ക് പോകുന്നു മൂക്കാൻ അടിക്കും ബി പി ഉണ്ട് നിശ്ചയിക്കുക ബി പി ഉണ്ട് എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട് എനിക്ക് ഷുഗർ ഉണ്ട് എനിക്ക് മഞ്ഞപ്പീത്തം ഉണ്ട് എനിക്ക് നല്ല കാര്യമുണ്ട് എന്റെ ഡിസ്കിന് അകൽച്ച ഉണ്ട് എന്റെ മുട്ടി വേഗം ഉണ്ടെങ്കിൽ എനിക്ക് ചുമയുണ്ട് എനിക്ക് ലട്ടനിൽ വേഗം എന്റെ മുട്ടിന്റെ ഡിസ്കിന് ഇറക്കമുണ്ട് എനിക്ക് മൂക്കില് പണ്ടെ എനിക്ക് നാല് ലക്ഷം രൂപ കടമുണ്ട് എനിക്ക് അത് കേട്ട് നല്ല സുഖമുണ്ടല്ലേ ചിരിക്കു ചിരിക്കാനോ ചിരിക്കാനല്ല ഇരിക്കാൻ തരത്തമേ ആ ഈ വെറുതെ ഇരിക്കും എന്നെ തലേലൊന്നും നോക്കി തരണേ പേന ഉണ്ടോ ഇച്ചീ പേനല്ല ഇന്നലെ ചീയ ഒരു ചീപ്പ് കാണാനില്ല അത് എവിടെ അന്ന് കണ്ടുപിടിക്കണം ഞാൻ അങ്ങനത്തെ കൈ ഇട്ടിട്ട് എന്റെ കൈയ്ക്ക് ഒരു കരിമീം മലയൊക്കെ ഞാൻ കിടന്ന് പഠിക്കണം പടി വെള്ളം ഞാനേ ഇച്ചയെ കാണാൻ അങ്ങോട്ടൊന്നും പറഞ്ഞോ എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു അവിടെ നിന്ന് തന്നെ നാട്ടി വെച്ചേക്കാരില്ലേ എന്നെ എന്താന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പതാകട്ടെ ഇച്ചയെ ആ മറിക്കാൻ വല്ലതും ഉണ്ടോ ഓടിച്ച് മറിക്കാൻ പറ്റുമോ കാശ് വല്ലതും കടം വല്ലതും കിടക്കുന്നത് പൊന്ന് വെച്ചി ഇന്നലെ ചോദിക്കത്തില്ലായിരുന്നു ആ കാശ് ഇന്നലെ എന്നെ ഒരാൾ മാറ്റി പോയെന്ന് അല്ലേലും സ്ഥിര കേൾക്കുന്നത് ആരോടെങ്കിലും കാശ് ചോദിച്ചാൽ ചോദിക്കും ഇന്നലെ ചോദിക്കാൻ പാടില്ലായിരുന്നു ഒന്ന് ചോറ് ഇരുന്നൂറ് രൂപേന്റെ താഴ്ഞ്ഞോട്ട് ഇപ്പം ഇരുന്നൂറ് രൂപ നിനക്ക് അല്ല കൊച്ചാട്ടനെ ഈ മീൻ ഇല്ലാതെ ചോറ് ഇറങ്ങത്തില്ല അപ്പൊ മീൻ മാടിക്കാനൊക്കെ ഉണ്ടോ അങ്ങനെ ഇറങ്ങണം കൈ നിറക്കണം അല്ല കടം സ്വഭാവം മാറ്റലേ ഇരുന്നൂറ് രൂപ ഞാൻ തരാം പക്ഷെ നാളെ രാവിലെ തിരിച്ചു തന്നെ എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ബില്ല് വന്നോ ഇവിടെ ഇനി എപ്പോഴാണോ വരുന്നത് എത്ര രൂപ രൂപയച്ചേ എത്ര രൂപ നിന്നോ എനിക്ക് ഓരോരുത്തരും രാവിലെ വന്നിട്ട് ആ മീറ്ററിന്റെ അവിടെ വേട്ടാളെയും കൂട് കൂട്ടുന്ന നോക്കി ഏതാണ്ട് രീതിയിൽ ബില്ല് അടിച്ച് തന്നെ കൂടിന്റെ വാടക ഞാനേ കാപ്പി തരാം കുടിക്കാൻ കാപ്പി കുടിച്ചാ ഗ്യാസ് വരുത്തില്ലോ കാപ്പി കുടിച്ചാ വരുത്തില്ല വിളിച്ച് ബുക്ക് ചെയ്യണം എന്നാലേ ഇവിടെ കൊണ്ടു തരത്തുള്ളൂ എന്താ ഗ്യാസ് എന്നെക്കാളും നല്ലൊരു വിഗിട്ട് എന്റെ ഇടക്ക് കാപ്പി എടുത്തോണ്ട് വരാം ഞാനിട അടുക്കളയല്ലാട്ടെ വേടാ വേണ്ട അടുക്കള വരണ്ട ഏ അടുക്കള വരുന്ന എന്തിനാ അറിയോ ഉണ്ടാക്കി വെച്ചാൽ അടപ്പ് തുറന്നു നോക്കൂ എന്ത് വന്നാൽ അറിയാം എന്നിട്ട് അതേ ഈ സർജമ്മ കൊച്ചുണ്ടല്ലോ ഈ നാട്ടിലെ ഏറ്റവും ഇതുപോലൊരു പാപം പിടിച്ച കൊച്ചെ എൻ്റെ ദൈവമേ പമേ ഇവള് ഗുണം പിടിക്കല്ലേ ആ ഇവിടെ വന്നത് ഇവിടെ കാപ്പി കൂച്ചാലൊന്നും അല്ല ഇട കെട്ടിച്ചേറ്റി ഇവിടെ പുന്നാല മോള് മൂന്നാല് ദിവസം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുക അത് എന്തിനാന്ന് നീ ഈ തരസമയ്ക്ക് എന്ന് അറിയണം എന്നിട്ടേ ദാഹ ജലം ഞാൻ തൊണ്ടയ്ക്കും നടക്കത്തുള്ളൂ എത്ര ദിവസം കഴിക്കുന്നു പറയാന് എന്റെ പൊന്നിന്ന് പറയാ അയ്യപ്പോ അയ്യപ്പനെ ഓ നിരക്കേട്ടു ദൈവമേ ഓ ഇവിടെ അമ്മ കാട്ട് വിളക്കോ അന്നു വീട്ടിലെ അയ്യോ അമ്മ ദൈവമേ കാലലെ നഖമൊക്കെ വളർന്ന് കറി പോലങ്ങായിരുന്നു മത്സരമായിരുന്നു കേട്ടെ നീ മിണ്ട ഞാൻ പറഞ്ഞോളാ എല്ലാം ിഞ്ഞെടുത്ത് ഭർണിക്കാത്ത ഉറങ്ങു വന്നു എന്നാ കടുങ്കാപ്പിളി ചെച്ചിയെ ഈ കൊച്ചു അവള് ഇന്ന് ഇന്ന് വൈകുന്നേരം രാവിലെ വന്നു എന്തൊക്കെയൊരു വിശേഷം നല്ല വിശേഷം അവള് സുഖമായിട്ടിരിക്കുന്നു ഭർത്താവിനും കൊഴപ്പില്ല വീട്ടിലൊന്നും കൊഴപ്പില്ല ഇവളെ നീ തമിഴിൽ നിന്ന് കാസ് ചെയ്ത് എടുത്താന്നോ ആ എന്തുവാ അല്ല മലയാളത്തിൽ തർജ്ജിമ ചെയ്ത് കൊടുക്കുന്ന അടുപ്പത്ത് കഞ്ഞി വെച്ചിട്ടുണ്ട് പോയി അടുപ്പ് തീ കുതിരി പോ ി തരാം അമ്മ വിശ്രമിച്ചാൽ എന്റെ വിധി അനുഭവിക്കാൻ പറ്റുമോ നീ ഒന്നും ഇല്ല അവളുണ്ടാക്കി തരും അവളുണ്ടാക്കി തരുമ്പോ നീ അവര്ന്നോണ്ടിരിക്കണം നീ അടുപ്പിന്റെ നിന്ന് കഴിഞ്ഞാലേ നിന്റെ സൗന്ദര്യം അങ്ങ് പോകും പോകാണ്ടല്ലേ ഞാൻ അടുപ്പിന് പോയി അങ്ങി മങ്ങി പിന്നെ എന്നെ കാണാതാവും ആ കൊച്ചേ നീ അങ്ടഞ്ഞു പോയല്ലോടി ഞാൻ എന്താ പ്ലസ് ടു പരിസിന്റെ അത് അതുകൊണ്ടാലോ നിന്റെ അമ്മ നിന്റെ ഗ്രൂം ചെയ്ത് വിട്ടാണോ ഈ കൗണ്ടർ കൂടെ അടിക്കാൻ വേണ്ടി ആറേദണം കഴിഞ്ഞിട്ട് വിശേഷം ഒന്നും ചോദിച്ചത് അല്ലേ ഈ നാട്ടു പുറത്തുള്ള നിങ്ങളെ പോലുള്ള അമ്മമാർക്കോട് സ്വഭാവവും കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഇപ്പഴത്തെ പിള്ളേർ രണ്ടു വർഷം കഴിഞ്ഞിട്ട് പിള്ളേർന്ന് നിന്റെ നാലാ പിള്ളേർ എല്ലാ സു കൃത്യാസം പന്ത്രണ്ട് പതിമൂന്നും അടിച്ചു കഴിഞ്ഞാൽ കൃഷി അടിക്കത്തില്ല എന്നാലും പറയുമ്പോ കല്യാണം കഴിച്ച മൂന്നാം ദിവസം ചെറി പിടിച്ചു ഓ അവിടെ നിന്ന് പറഞ്ഞാണ് പൊടിമോൻ പൊടിമോനി നടത്തുന്ന സമയത്താണ് അങ്ങനെ ഒന്ന് വട്ടം പിടിച്ചത് അതാണ് മനസ്സിലെ പറമ്പിൽ നിന്നപ്പോ എന്നെ വന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു മണി നോക്കി പോണേന്ന് പറഞ്ഞു ോ താന് പിള്ളാരെ വളർത്താൻ ഭയങ്കര പാടൊന്നും ഇല്ല പക്ഷെ ഇതുപോലെ കള്ളക്കഥി അടിക്കാൻ മുടിക്കണങ്ങി അങ്ങോട്ട് അമ്മയും ഒക്കെ എങ്ങനെ ഇണ്ടടിയുടെ അമ്മായി അമ്മ സത്യം പറയാലോ ഒരു സ്വന്തം മോളെ എങ്ങനാണോ നോക്കുന്നേ അതുപോലെ എന്റെ അമ്മച്ചി എന്നെ നോക്കുന്ന കേട്ടോ എന്റെ പ്രതീക്ഷയെല്ലാം ഞങ്ങള് വന്നല്ലേ കണ്ടില്ലായിരുന്നോ അല്ല ഞങ്ങള് കൂട്ടുകാരിയാണ് ഞങ്ങൾ എടി പൊടി ബന്ധം എപ്പൊ വന്നാലും എനിക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് തരും കേട്ടോ ഫ്രൂട്ട്സോ ഡ്രസ്സോ ഭയങ്കര സ്നേഹോട്ടോ എന്റെ മനസ്സങ് കലി പോകാനല്ലേ പോലെ ഞാൻ ഇല്ലാത്തത് പറയാമെന്ന് വിചാരിക്കലോ ഇതുപോലെ സ്നേഹമുള്ള ഒരു പക്ഷെ എന്റെ ഭാഗ്യോട്ടോ എന്നെ കൈവെള്ളയിലെ കൊണ്ട് നടക്കുന്നത് സംഭവങ്ങൾ വിഷയം ഇല്ല എന്റെ പങ്കെ ഒരു വിഷയമില്ല സന്തുഷ്ട കുടുംബ സന്തോഷ കുടുംബാ എന്തെങ്കിലും എന്റെ അമ്മയുടെ പൂജാരി നോക്കത്തില്ല പറഞ്ഞേക്കാം കൈ കൊണ്ടി കാര്യം പറഞ്ഞു കേട്ടോ എനിക്ക് ഇഷ്ടമല്ല എന്താ കൂട്ടു പ്രായത്തിൽ നോക്കത്തില്ല ഹലോ എന്റെ പൊന്നറിഞ്ഞട്ടോ ഞാൻ എത്രവണ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ കൂടെ ഉള്ള ജീവിതം മടുത്തു ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നെ അങ് വെറുതെ വിട്ടേക്കോട്ടി കെട്ടി എനിക്കറിയാം എനിക്കറി എന്തോ സംഭവമില്ല ആരോടും പറയലി പ്ലീസ് ആൻ്റെ ആന്റേ ആൻ്റെ വിഷ് ചെയ്തില്ല ഈ കോച്ചിന് എന്തിനാ കേടാ ഇനി എല്ലാ ആളുകളും ഇതുപോലെ നാല് പിള്ളേരെ കഴിഞ്ഞപ്പോ ചെറുപ്പക്കാർ പിള്ളാറില്ല എപ്പോ വല്ല വിഷ് ചെയ്യാമല്ലോ എന്നാലും സ്വന്തം മാരിയുടെ പിറന്നാളൊക്കെ ആലോചിച്ച് വെച്ചിട്ട് വേണ്ട വിഷ് ചെയ്യാൻ പിറന്നാള് വിഷ് വിഷു എന്ന് പറഞ്ഞത് പിന്നല്ല അതെ ഓ വിഷു കിട്ടിയാറ് ഞാൻ വിഷ കൊടുത്തു ശരി അങ്ങനെ വിഷയങ്ങളൊക്കെ നടക്കാന്നെങ്കിലെ എന്റെ പൊന്നുകൊള്ളി ആ ചെറുക്കിട്ട് വീട്ടിലോട്ട് പോകണ്ട കണ്ടോ ആന്റീ എന്നോട് സ്നേഹം ആന്റി എന്റെ അമ്മ ജന്മത്തിൽ പോകണ്ട ചെറിയ പ്രശ്നമേ ഉള്ളു ഈ ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞോളന്നും വലുതാ എന്റെ പൊന്നുകള ഇവിടെ മതിയോട് നശിപ്പിക്കുന്നോ ഫ്ലൈഡ് അടിച്ച് ചോറോളം വെച്ചിട്ട് പോയി അതെങ്കിലും നടക്കട്ടെ പോ എന്നോ എന്താ ഇതൊന്നും അറിഞ്ഞില്ല ആ തുടക്കുന്നുണ്ട് പിണങ്ങി ഈ കൊച്ചി ഇവിടെ വന്ന് നിൽക്കുന്നത് ആര് പറഞ്ഞു ഇവിളിപ്പൊ പറഞ്ഞത് ഒരു കാര്യം ഞാൻ പറയാം നിങ്ങൾ എന്തുമായാലും പറഞ്ഞു അതിന് ഈ നാട്ടുകാട് വല്ലതും പറഞ്ഞ് പറയാൽ ഈ സരസമയുടെ താനി കൊണം നിങ്ങള് കാണുവേ സരസമ ഒരു കാര്യം മനസ്സിലാക്കണം നല്ല പല ആൾക്കാരെ കാര്യം ഞാൻ പലരും ചെന്ന് പറയും സരസമയുടെ കാര്യം മാത്രം ഞാൻ ഞാനങ്ങനെ ചെന്ന് പറയത്തില്ല ആവശ്യമില്ല ഞാനത് വിളിച്ചാൽ പുറത്ത് വരുത്തോളാം അങ്ങനെ പറയാം ചെറുക്കിച്ച് വീട്ടിൽ പോയി പോകുന്നത് ഇവിടെ വിഷമോ പിള്ളേർക്ക് എന്ത് കട്ടപ്പാടാണോ പറഞ്ഞു പറഞ്ഞു കൊടുക്കിന്റെ ഈ കൊച്ചു ചെറുക്കും പോയി അവിടെ വീട്ടില് പറഞ്ഞു കൊടുക്കി പറഞ്ഞു കൊടുക്കാ പറഞ്ഞു കേട്ടോ ഇടിയൊരു കൊച്ചിന്റെ കല്യാണം കഴിച്ചു കൊടുത്തത് ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മര്യാദ ചെറുക്കിന് വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കേ പറഞ്ഞു കൊടുക്കേന്ന് പറയാനെഴുതി തരണമായി എന്ത്റാൻ പറ്റി തെറ്റിയാലും കുഴപ്പമില്ല സ്കിറ്റാണോ തെറ്റിയാലോ എന്താ ചെയ്പ്പോ എന്തോ ചെയ്പ്പോ നാട്ടുകാരനെ പോരാക്കാൻ നോക്കും ഇല്ലാത്ത കടകട ഉണ്ടാക്കി ചെക്കെ ചിലവാക്കിയ കൊച്ചിന് പറഞ്ഞാ അവള് ും കഷ്ടപ്പെട്ട കട മേടിച്ചു ചെറുതായിട്ടാ അമ്മച്ചുടെ കൂടെ രണ്ടു ദിവസം വന്ന് നിക്കാൻ വേണ്ടി ഞാൻ പറ്റിച്ചതാണ് വൈകിട്ട് കൊ കൊച്ചു തെറ്റാല്ല മനസ്സിലായി അവൾ ഇന്ന് വൈകിട്ട് അരുടെ അടുത്തോട്ടങ്ങ് പോവും പോസം കഴിഞ്ഞിട്ട് പോയാൽ അവർ ഗോവാലിന്റെ കല്യാണം എന്തേലും കഴിഞ്ഞത് അവളെന്തായാലും ഒപ്പിച്ച് തിരിച്ചു വരുന്ന എനിക്ക് പറഞ്ഞോണ്ട് കാര്യവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം Lovers comedy will join you as Sudiku.